ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് മുട്ട കൊണ്ടുള്ള അടിപൊളി ഒരു ഗ്രേവിയാണ് കേട്ടോ ഇപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ ചപ്പാത്തിക്കും അതുപോലെ തന്നെ രാവിലത്തെ ദോശക്കൊക്കെ കൂട്ടാൻ പറ്റിയൊരു അടിപൊളിയായിട്ട് ഒന്നൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ ഇതുപോലൊരു ഫ്രൈ പാൻ എടുക്കുക, അതിലേക്ക് ഒരു കുറച്ച് അധികം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ നടുവ് കൂടി കട്ടാക്കിയ തക്കാളി ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാം ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതൊന്ന് ചോന്ന് വരുമ്പോൾ നമുക്ക് അതിലേക്ക് ചെറുതാക്കി അരിഞ്ഞ സവാള ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് വഴറ്റുക. അതിനുശേഷം പെട്ടെന്നൊന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് കല്ലുപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം കല്ലുപ്പൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് അത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ വഴന്ന് വരുമ്പം ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മസാല ചേർത്ത് കൊടുക്കുന്നതിന് മുമ്പ് നമുക്ക് ഈ തക്കാളി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. കാരണം തക്കാളി മറിച്ചിടുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ പുറം തൊലിയും കൂടി ഒന്ന് വെന്ത് കിട്ടാലാണ് നമുക്ക് തൊലിയെടുത്ത് മാറ്റാനാവും, അതുകൊണ്ടാട്ടോ. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റുക. എന്നിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് ആ തക്കാളി ഒന്നുകൂടി മറിച്ചിട്ടിട്ട് അതിൻ്റെ മേലുള്ള തൊലി ഇതുപോലെ ഒന്ന് എടുത്ത് കളയാം കേട്ടോ. അപ്പോൾ കൈ കൊണ്ടോ അല്ലെങ്കിൽ പക്കർ കൊണ്ടോ എടുത്ത് കളയാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ എല്ലാത്തിൻ്റെ തൊലി ഒന്ന് എടുത്ത് കളയുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് സ്പൂൺ ഉപയോഗിച്ചിട്ട് തന്നെ ഒന്ന് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ സ്പൂണും കൊണ്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് നമ്മുടെ സാധാ പച്ചത്തക്കാളി തന്നെ ഒന്ന് ചെറുതാക്കി കട്ടാക്കിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് എത്ര ഗ്രേവി വേണോ അതിനാവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്ത് ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ തിളച്ച് വരുമ്പോൾ നമുക്ക് അതിലേക്ക് 2 പച്ചമുളകും അതുപോലെ തന്നെ കുറച്ച് കളറിന് വേണ്ടി കാശ്മീരി ചില്ലും കൂടി ആഡ് ചെയ്ത് നല്ലോണം ഒന്ന് മിക്സ് ആക്കുക. എന്നിട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് അതിലേക്ക് അതിൻ്റെ ഉണ്ണി പൊട്ടാത്ത മുട്ട ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ 3 മുട്ടയാണ് എടുത്തത്. അത് ഇതുപോലെ തന്നെ ഉണ്ണി പൊട്ടാതെ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് കുക്കാക്കി എടുക്കുക. അപ്പോൾ ഇതുപോലെ ആയി കിട്ടും. എന്നിട്ട് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാവേ. അപ്പോൾ ഞാൻ ഇത് 3 ഇതുപോലെ മറിച്ചിട്ട് ഒന്ന് കുക്കാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ പിന്നെ ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് നല്ലോണം ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് എന്താക്കാം, ഇറക്കി വെക്കാം. ഏകദേശം നമ്മളെ ഗ്രേവി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank.